ഞാനാണ് പറയുന്നത് ഇനി മുറിവ് പരിപൂർണമായി തുടങ്ങും ധൈര്യമായിട്ടിരിക്കു വിഷമിക്കേണ്ട കച്ചിട്ട് ഞാനത് പറഞ്ഞേ ഒന്നുമില്ല ഒന്നുമില്ലാട്ടോ അമ്മ നിങ്ങളുടെ പേരെന്താ ശാന്ത എൻ്റെ പേര് മകളാ അമ്മ ഈ മുറിവ് ഇപ്പം എത്ര വർഷമായി കാലില് വർഷം ഈ മുപ്പത്താറ് വർഷം ചികിത്സിക്കുന്നില്ലേ ഇപ്പം അവസാന ഡോക്ടർ എന്താ ഇനി പറയുന്നതിന് വഴി ഒന്നും പറയുന്നില്ല ആ പിന്നെ എന്ത് രോഗം ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞങ്ങളുടെ എന്തായാലും അങ്ങനെ വിഷമിക്കണ്ട ഞാനിത് ക്യാൻസറാണെന്നും അല്ല ക്യാൻസർ അല്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല ഇത് ഉണങ്ങും ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും നിങ്ങൾ ധൈര്യമായിട്ട് ഇരിക്കണം കൃത്യമായിട്ട് ചെയ്യുമല്ലോ കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ ഏ എന്താമ്മ പറഞ്ഞു രാത്രി ഞാനാണ് പറയുന്നത് ഇനി മുറിവ് പരിപൂർണമായി തുടങ്ങും ധൈര്യമായിട്ടിരിക്കും ഞാൻ പറഞ്ഞേ ധൈര്യമായിട്ട് ഇരിക്കു ഒന്നുമില്ല കേട്ടോ കംപ്ലീറ്റ് മാറും ഈ മുപ്പത്താറ് കൊല്ലം അനുഭവിച്ച ദുരിതല്ല ഇപ്പം മാറാൻ പോവാണ് ഈ നിമിഷം മുതൽ ഇനി വേദന ഇല്ല കേട്ടോ ഇല്ല കരയണ്ട ഇനി വേദന ഇല്ല നമുക്ക് നമുക്ക് ഉറങ്ങാൻ പറ്റുന്ന അല്ലേ ഇനി സുഖമായിട്ട് ഉറങ്ങും ഇന്നും അതിൽ നന്നായിട്ട് ഉറങ്ങും ഒന്നൊന്നും മേടിച്ചിട്ടില്ല ധൈര്യമായിട്ട് ഇട്ട് കേട്ടോ ഇതേ ഞാൻ ഇവിടെ പറയുന്നത് ധൈര്യമായിട്ടിട്ട് മാത്രം